കട്ടപ്പന നരിയമ്പാറ ശബരിഗിരി ശ്രീ അയ്യപ്പ മഹാവിഷ്ണു ദേവി ക്ഷേത്രത്തിൽ അഞ്ചാമത് ശ്രീമദ് ഭാഗവത സപ്താഹ യജ്ഞം ആരംഭിച്ചു. ചേർത്തല തുറവൂർ മഹി പി ആചാര്യയുടെ മുഖ്യ കാർമ്മികത്വത്തിലാണ് യജ്ഞം നടക്കുന്നത്. ഡിസംബർ ഇരുപത്തിമൂന്ന് മുതൽ മുപ്പത് വരെയാണ് ചടങ്ങ് നടക്കുന്നത്. രണ്ടാം ദിവസം സഹസ്രനാമം, യജ്ഞപ്രാർത്ഥന, ഭാഗവത പാരായണം, നരസിംഹമന്ത്ര പുഷ്പാഞ്ജലി, കുടുംബാർച്ചന, പ്രസാദമൂട്ട് എന്നിവയും നടന്നു.
നമ്മുടെ വീട് നമ്മൾ ഉയർത്തുന്നില്ലേ? നമ്മുടെ വീട്ടിൽ വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ മേടിക്കുന്നില്ലേ? എന്തെങ്കിലും കുറവുകളുണ്ടോ? എന്തെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമ്മൾ അടുത്ത ഓണത്തിനോ ക്രിസ്മസിനോ നമ്മളത് പരിഹരിച്ചിരിക്കും. എന്താ, ബോണസ് കിട്ടുമ്പോൾ. ഇതുപോലെ തന്നെയാണ് നമ്മുടെ ക്ഷേത്രം. ആ ക്ഷേത്രം നമ്മൾ ഉയർത്തിക്കൊണ്ടുവരണം. നമ്മുടെ ശരീരം തന്നെയാണ് ക്ഷേത്രമെന്ന് ഭഗവാൻ ഗീതയിൽ പോലും പറഞ്ഞു തന്നിരിക്കുന്നതിന്റെ കാര്യം അതാണ്.
ഉച്ചയ്ക്ക് അന്നദാനവും വിതരണം ചെയ്തു. വൈകിട്ട് ആറ് ഇരുപതിന് ദീപാരാധനയും തുടർന്ന് ഭജനയും നടന്നു. നിരവധി ഭക്തജനങ്ങളാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞത്തിൽ പങ്കെടുത്തത്.
ഈ അഞ്ചാമത് സപ്താഹ യജ്ഞത്തിൽ നമുക്കെല്ലാം കൺ ഇപ്പോൾ കാണുമ്പോൾ തന്നെ അറിയാം, ഓരോ ദിവസവും വരുന്തോറും കൂടുതൽ ഭക്തജനങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഇവ ഈ സപ്താഹം ഈ രണ്ടായിരത്തി ഈ ഇരുപ ഇരുപത് ഡിസംബർ മാസം ഇരുപത്തിനാലാം തീയതി തുടങ്ങി ഇന്ന് രണ്ടാം ദിവസമാണ്. ഡിസംബർ മാസം മുപ്പതാം തീയതി കൂടിയാണ് ഇത് അവസാനിക്കുന്നത്. നാളെ ഉണ്ണിയൂട്ടും അതിനുശേഷം ഗോവിന്ദ അഭിഷേകവും കൂടി ആണ് നമ്മളുടെ സപ്താഹം, ഈ വർഷത്തെ അഞ്ചാം സപ്താഹം അവസാനിക്കുന്നത്.
ക്ഷേത്രം chairman K Jayakumar, president Harikumar D Pillai, secretary Madhukuttan Perekkatt, ഖജാൻജി ബാലു ഗോപാലകൃഷ്ണൻ, ക്ഷേത്രം മേൽശാന്തി വിഷ്ണുജി തുടങ്ങിയവർ നേതൃത്വം നൽകി.